Praise the Lord. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ലൂക്കോസ് ഇരുപത്തിയൊന്നാം അധ്യായത്തിലെയും ഇരുപത്തിനാലാം അധ്യായത്തിലെയും ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നാം അല്പമായിട്ട് ചിന്തിപ്പാനിടയായി തീർന്നു. നാം ചിന്തിക്കുമ്പോൾ എ ഡി എഴുപതില് യെരൂശലേം ഉപരോധത്തിൻ്റെ സമയത്ത് റോമാക്കാർ ക്രൂശ് നാട്ടുവാൻ സ്ഥലമില്ലാതാകുവോളം അസംഖ്യം യഹൂദന്മാരെ മതിലിന് മുമ്പിൽ ക്രൂശിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. പുറത്ത് താഴ്വര താഴ്വരയിൽ ശവങ്ങൾ കൊണ്ട് നിറയുവോളം പട്ടണത്തിലുള്ള പുരുഷന്മാരും അഥവാ ക്ഷാമം കൊണ്ട് മരിച്ച് വീഴുവാനായിട്ട് ഇടയായിട്ടുണ്ട്. തീത്തോസ് തന്നെ ഭയചകിതനായി ഉയരത്തിലേക്ക് കൈ മലർത്തി താന് ഉത്തരവാദി അല്ലെന്ന് സാക്ഷീകരിക്കുവാൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു. നഗരവാതിലിന് വെളിയിലേക്ക് എറിഞ്ഞവരിൽ ഏതാണ്ട് ആറ് ലക്ഷം പേരെയെങ്കിലും റോമാക്കാർ എണ്ണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ആകെ പതിനൊന്ന് ലക്ഷം യഹൂദന്മാർ മരിച്ചു. തൊണ്ണൂറ്റിയേഴായിരം യഹൂദന്മാരെ നിസാര വിലയ്ക്ക് അടിമകളായിട്ട് വിൽക്കുവാനിടയായി. വേറൊരു മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേരും എണ്ണമറ്റ വലിയൊരു ജനക്കൂട്ടവും മറ്റ് വിധത്തിൽ മരണപ്പെടുവാനായിട്ട് ഇടയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നെതന്യാഹുവിൻ്റെ ആ പ്രസംഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിച്ചല്ലോ. തുടർന്നും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇപ്രകാരമാണ്: എന്നാൽ ഒക്ടോബർ ഏഴിൻ്റെ ശാപം വന്നു. ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് ഇറാൻ പിന്തുണയുള്ള ഹമാസ് ട്രക്കുകളിലും മോട്ടോർ സൈക്കിളുകളിലും ഇസ്രായേലിലേക്ക് കടന്നു കയറി. അവർ സങ്കല്പിക്കാനാകാത്ത ക്രൂരതകൾ ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് പേരെ അവർ ക്രൂരമായി കൊലപ്പെടുത്തി. സ്ത്രീകളെ പീഡിപ്പിച്ചു. പുരുഷന്മാരെ ശിരച്ഛേദനം ചെയ്തു. നാസി ഹോളോകോസ്റ്റിനെ അനുസ്മരിക്കുന്ന നിലയിൽ മുഴുവൻ കുടുംബങ്ങളെയും ജീവനോടെ ചുട്ടരിച്ചു. മാതാപിതാക്കൾ തുടങ്ങി മുത്തശ്ശിമാർ വരെ എല്ലാവരും ആക്രമിക്കപ്പെട്ടു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഗാസയിലെ തടവറയിലേക്ക് ഹമാസ് വലിച്ചിഴച്ച് തട്ടിക്കൊണ്ടുപോയി. ജീവനോടെ തിരികെ എത്തിയ നൂറ്റി പതിനേഴ് പേർ ഉൾപ്പെടെ നൂറ്റി അമ്പത്തിനാല് പേരെ ഇസ്രായേൽ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ബാക്കി ഉള്ള ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരും വരെ ഞങ്ങൾ വിശ്രമിക്കയില്ല. നിങ്ങൾക്ക് ഉറപ്പ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നെതന്യാഹു തൻ്റെ പ്രസംഗത്തിൽ തുടർമാനമായിട്ട് പറഞ്ഞത്. അവരുടെ കുടുംബാംഗങ്ങളിൽ ചിലർ ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഇട ഈ കാണുന്ന എലിസ്റ്റിവേയുടെ മകനായിരുന്നു. അതായിരുന്നു അവൻ്റെ കുറ്റം, ഒരു സംഗീത ഉത്സവം. ഹോമി സരോവാസിയുടെ മകൻ യോനാഥാൻ കൊല്ലപ്പെട്ടു. ആ മൃതദേഹം ഗാസയിലെ ഭീകര തുരങ്കങ്ങളിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ സഹോദരൻ സലീം ആ അൽത്രാസെ ഇവിടെയുണ്ട്. അതേ സംഗീതോത്സവത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ആ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഇഫഹ് ഹൈമാന്റെ മകൻ ഇൻവറിന്റെ മൃതദേഹവും ഹമാസ് ഇതേപോലെ ചെയ്തു. അതേപോലെ തന്നെ ഷാരോൻ സറാഫിയും ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ യോസേലും കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇപ്പോൾ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്ന തൻ്റെ ജ്യേഷ്ഠനു വേണ്ടി അദ്ദേഹം ആ കാത്തിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ആ കഴിഞ്ഞ ദിവസവും ആ അഥവാ നെതന്യാഹുവിൻ്റെ ആ പ്രസംഗത്തിൽ തുടർമാനമായിട്ട് താൻ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. ഇങ്ങനെ പല നിലകളിൽ വലിയ പീഡ അവര് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അഥവാ ആ അവർ വളരെ സമാധാനമായിട്ടിരിക്കുമ്പോൾ പോലും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ഇതൊന്നും ഒരു പരിഹാര മാർഗമല്ല, ഒരു യുദ്ധമല്ല പരിഹാര മാർഗം. എവിടെയും ഒരു സമാധാനമാണ് ആവശ്യമായിരിക്കുന്നത്. അതിന് ലോകരാഷ്ട്രങ്ങൾ അതിനായിട്ട് ഇടപെടുകയും പൂർണ്ണമായിട്ട് ഒരു സമാധാന സന്ധി ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾക്ക് അല്പമെങ്കിലും ശാന്തത വരികയുള്ളൂ. എങ്കിലും യു എൻ ഇടപെട്ടിട്ട് പോലും ആ കാര്യങ്ങൾ നടക്കാതിരിക്കുന്നു. അന്ത്യകാലത്ത് അനേക പ്രവചനങ്ങളുടെ നിറവേറലുകൾ നടമാടിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്ക് ഒരു സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എൻ സാന്നിധ്യം കൂടെ വന്നിടും. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എൻ സാന്നിധ്യം കൂടെ വന്നിടും. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്.